സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച കേരള സർവകലാശാല യുവജനോത്സവം പൂർത്തിയാക്കാൻ സിൻഡിക്കേറ്റ് യോഗത്തിൽ തീരുമാനം. സംഘർഷങ്ങൾ അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെ ചുമതലപ്പെടുത്തി. അതേസമയം കോഴക്കേസിലെ 2ഉം 3ഉം പ്രതികൾക്ക് ഹൈക്കോടതി ജാമ്യം നൽകി. കോഴ ആരോപണത്തെ തുടർന്ന് ജീവനൊടുക്കിയ വിധികർത്താവ് PN ഷാജിക്ക് മർദ്ദനമേറ്റിരുന്നു എന്ന ആരോപണം SFIയും മറ്റ് വിധികർത്താക്കളും തള്ളുകയാണ്.
തുടർച്ചയായ സംഘർഷങ്ങളെ തുടർന്നാണ് വൈസ് ചാൻസലറുടെ നിർദ്ദേശപ്രകാരം കേരള സർവകലാശാല കലോത്സവം നിർത്തിവെച്ചത്. ബാക്കിയുള്ള മത്സരങ്ങൾ കൂടി നടത്താൻ സർവകലാശാല ആസ്ഥാനത്ത് ഇന്ന് ചേർന്ന സിൻഡിക്കേറ്റ് യോഗം തീരുമാനിച്ചു. എവിടെ വച്ചാണ് കലോത്സവം പൂർത്തീകരിക്കുക എന്നതിൽ അന്തിമ തീരുമാനമായിട്ടില്ല. കലോത്സവ വേദിയിലുണ്ടായ പ്രതിഷേധങ്ങളും സംഘർഷങ്ങളും അന്വേഷിക്കാൻ പ്രത്യേക സമിതിയെയും സിൻഡിക്കേറ്റ് യോഗം ചുമതലപ്പെടുത്തി. Doctor Gopchandran, advocate G Muraleedharan, R Rajesh, doctor Jayan എന്നിവരടങ്ങിയ സമിതിയാണ് അന്വേഷിക്കുക. ഈ സമിതി ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് സമർപ്പിക്കണം. കലോത്സവ മാനുവൽ ഭാവിയിൽ പരിഷ്കരിക്കണമെന്ന ആവശ്യം യോഗത്തിൽ ഉയർന്നു. യൂണിയന്റെ കാലാവധി നീട്ടുന്നതിൽ പിന്നീട് തീരുമാനമെടുക്കും. കോഴക്കേസിൽ പ്രതിയായ വിധികർത്താവ് PN ഷാജിക്ക് മർദ്ദനമേറ്റെന്ന കുടുംബത്തിന്റെ ആരോപണം SFI തള്ളി. കോൺഗ്രസ് മരണത്തെ പോലും രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് SFI സംസ്ഥാന സെക്രട്ടറി PM Arsho.
അപ്പം ഞങ്ങൾ ഇതിനകത്തൊരു ഘട്ടത്തിലും മാധ്യമങ്ങളെ ഈ വിഷയം ഞങ്ങളാരും മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല, ഇന്ന ഇന്ന ആളുകളാണ് എന്നുള്ളതിനെ സംബന്ധിച്ചോ ഇന്ന ഇന്ന ആളുകൾ അഴിമതി നടത്തി അല്ലെങ്കിൽ അവർ കോഴ വാങ്ങി എന്നുള്ളതിനെ സംബന്ധിച്ചൊന്നും ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ലഭിച്ച വിവരങ്ങളുടെ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പരിശോധിച്ച് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അതിനകത്ത് നിയമപരമായി നൽകേണ്ടുന്ന പരാതി നൽകി പോലീസിന് കൈമാറി. സ്വാഭാവികമായും ഞങ്ങൾ ചെയ്യേണ്ടതാണ്.
ഷാജിയെ SFI പ്രവർത്തകർ മർദ്ദിച്ചത് കണ്ടെന്ന് നൃത്ത പരിശീലകനും കേസിലെ രണ്ടാം പ്രതിയുമായ ജോമറ്റ് പറഞ്ഞു.
അയാളെ ക്രിക്കറ്റ് ബാറ്റും കൊണ്ട് തല്ലിയിട്ടുണ്ട്. ഹോക്കി സ്റ്റിക്ക് ഇത്യാദി മാരകായുധങ്ങൾ ആ റൂമിൻ്റെ അകത്തുണ്ടായിരുന്നു. ഈ അഞ്ജുവിൻ്റെ നേതൃത്വത്തിൽ നന്ദൻ, അക്ഷയ്, വിമൽ വിജയ്, ഇത്രയും പിന്നെ കണ്ടാൽ അറിയാവുന്ന ഒരു 60-70ഓളം ആൾക്കാർ അഞ്ജുവിൻ്റെ നേതൃത്വത്തിലാണ് ഇത് മുഴുവൻ ചെയ്തത്.
ജോമറ്റിന്റെ ആരോപണം മറ്റ് രണ്ട് മാർഗംകളി വിധികർത്താക്കളും നിഷേധിച്ചു.
നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെന്നുള്ളതല്ലാതെ വേറെ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ല, അങ്ങനെ മർദ്ദിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങൾ സേഫ് ആക്കുകയാണ് ചെയ്തത്. അല്ലാതെ വേറെ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. ചോദ്യം ചെയ്യാതായി ചോദ്യം ചിലവർ വിളിച്ചുകൊണ്ടൊക്കെ വരുകയൊക്കെ ചെയ്തായിരുന്നു.
കോഴയാരോപണത്തിന് പിന്നാലെ ജീവനൊടുക്കിയ വിധികർത്താവ് PN ഷാജിയുടെ മൃതദേഹം ഇന്ന് സംസ്കരിച്ചു. കോഴക്കേസിലെ 2ഉം 3ഉം പ്രതികളായ ജോമറ്റിനും സൂരജിനും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചു. 24 തിരുവനന്തപുരം.